എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനറ്റ് കുറുബാന നടത്തിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർക്ക് തിരിച്ചടി പല പള്ളികളിലും നടത്തില്ലെന്ന് മാത്രമല്ല നടന്നിടത്ത് ഇനി ജനാഭിമുഖ കുർബാന മാത്രമേ നടത്തുകയുള്ളൂവെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു പോപ്പല്ല ദൈവന്തംപുരം ഇറങ്ങി വന്നു പറഞ്ഞാലും അനുസരിക്കില്ലെന്ന വാശിയിലാണ് വിമത വൈദികരും വിശ്വാസികളും കേരളത്തിലെ ഏറ്റവും വലിയ സഭയാണെന്നൊക്കെ വീമ്പു പറഞ്ഞ് നടക്കുന്ന സിറോബാലമാർ വിശ്വാസികളെ നിങ്ങൾ ആദ്യം അപ്പനെ അനുസരിക്കാൻ പഠിക്ക് വൈദികർ കുപ്പായം ഇട്ടത് സഭയെ പഠിപ്പിക്കാനല്ല ധിക്കാനല്ല സഭ പറയുന്നത് അനുസരിക്കാനാണ് നിങ്ങൾ അതിന് കടപ്പെട്ടവരാണ് സഭയിൽ നിൽക്കണമെങ്കിൽ സഭ പറയുന്നത് തീരുമാനിക്കുന്നത് അനുസരിക്കണം നിങ്ങളുടെ ദേഹത്ത് കിടക്കുന്ന കുപ്പായം ആര് തന്നതാണ് ആ കുപ്പായത്തിൽ കയറുന്നത് വരെ സഭ പറയുന്നത് എന്തും അനുസരിച്ചു കൊള്ളാമെന്ന് എഴുതി ഉടമ്പടി ചെയ്തിട്ടുള്ളതല്ലേ കുപ്പായത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അതൊക്കെ പാടെ മറന്നുപോകുമോ ഡിസംബർ ഏഴാം തീയതി സഭയുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നിങ്ങൾക്കായി നൽകിയ വീഡിയോ സന്ദേശം ഒരു അസാധാരണ സംഭവമാണെന്ന് പറയാതെ വയ്യ കുർബാനക്രമത്തിലെ ഒരു അനുഷ്ഠാനം നടപ്പിലാക്കേണ്ടതിലേക്ക് പരമാധ്യക്ഷൻ ഒരു വീഡിയോ സന്ദേശം അയക്കുക സാമാന്യഗതിയിൽ അസംഭവ്യമായ കാര്യമാണ് അങ്ങനെ പിതാവ് പറഞ്ഞിട്ടും അനുസരിക്കില്ലെന്ന് പറയുന്നവരെ സഭയ്ക്ക് കൈകാര്യം ചെയ്യാൻ അറിയില്ലെങ്കിൽ വിശ്വാസികൾ അത് ഏറ്റെടുക്കണം ഈ വൈദികൻ പറയുന്നത് കേൾക്കൂ ചെയ്യാൻ മാത്രം അച്ഛൻ ചെയ്യുന്ന ും മാർപ്പാപ്പ പറഞ്ഞനുസരിച്ച് മാർപ്പാപ്പായും മാർപ്പാപ്പായ സെക്രട്ടറിയും മറ്റേ പലരും മാർപ്പാപ്പയുടെ വിദേശയാത്ര നടത്തുന്ന ചങ്ങനാശ്ശേരി രൂപതയിൽ അച്ഛനും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഇറക്കിയ വീഡിയോയുടെ ബലത്തില് ഞങ്ങൾ മാർപ്പാപ്പയെ അനുസരിക്കുന്നത് കൊണ്ട് ഒപ്പർന്നാലെ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഓൺ ക്രിസ്മസ് ഡേ അതനുസരിച്ച് ഞാൻ ക്രിസ്മസ് ഡേയില് പാതിലാ കുർബാന ഇനിയുള്ള എല്ലാ കുർബാനകളും ഞാൻ ജനാഭിമുഖ കുർബാന ആയിട്ടായിരിക്കും ചൊല്ലുന്നത് അതിന് വ്യത്യസ്തമായി ആർക്ക് വേണമെങ്കിലും എനിക്ക് ഇതിന് നടപടി എടുക്കാം അതെ എന്റെ അധികാരികൾക്ക് അതുവരെ ഞാൻ ഇത് ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും അല്ലെങ്കിൽ അവർക്ക് എന്നെ തിരിച്ചു വിളിക്കാം അത് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അറാവിള അരമനെ പോയി പരാതി പറയും ഇദ്ദേഹം പറയുന്നത് ഇന്ന് ചെയ്തത് ചെയ്തു ഇനി ജനാഭിമുഖ കുർബാനയെ നടത്തുള്ളൂ എന്ന് എന്ത് തെമ്മാടിത്തരമാണ് പറയുന്നത് ഈ ഒക്കെ പിടിച്ചു നിർത്തി കുപ്പായ മൂരി വാങ്ങിയിട്ട് കവളിമഡലെടുത്ത് രണ്ട് പൊട്ടീര് കൊടുത്ത് പറഞ്ഞു വിടണം മാപ്പാപ്പയുടെ അടുത്ത് സ്വാധീനം ഉണ്ടെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും പറഞ്ഞു വീഡിയോ ഇറക്കാമെന്ന് നാണമില്ലല്ലോ ഇങ്ങനെയൊക്കെ ഒരു വൈദികൻ്റെ നാവിൻ തുമ്പിൽ നിന്നും വീഴാൻ സിറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാന വിവിധ ആരാധന ക്രമ പൈതൃകം അനുസരിച്ച് പിന്തുടരുന്നതാണ് തുല്യ പദവിയുള്ള കത്തോലിക്ക കൂട്ടായ്മയിൽ ഉൾപ്പെട്ട പൗരസ്ത്യ വ്യക്തിസഭകളുടെ സഭകളുടെ ആരാധനാക്രമ പൈതൃകം സംരക്ഷിക്കുക എന്നത് കത്തോലിക്ക സഭ പ്രബോധനമാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പൗരസ്ത്യ സഭകളെ കുറിച്ചുള്ള പ്രമാണ രേഖയിൽ ആരാധനക്രമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് നിയമാനുസൃതമായ ആരാധന ക്രമങ്ങളും ശിക്ഷണങ്ങളും സംരക്ഷിക്കാമെന്നു എല്ലാ പൗരസ്ത്യ സഭകളും അറിഞ്ഞിരിക്കട്ടെ ജീവാത്മകമായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ലാതെ യാതൊരു മാറ്റവും അവയിൽ വരുത്താവുന്നതല്ല അതിനാൽ ഏറ്റവും വിശ്വസ്തതയോടെ ഇവയെല്ലാം പൗരസ്ത്യർ തന്നെ അനുസരിക്കണം മുമ്പത്തേക്കാൾ കൂടുതലായി ഇവ പഠിക്കുകയും പൂർണ്ണമായി ആചരിക്കുകയും വേണം കാലത്തിൻ്റെയോ വ്യക്തികളുടെയോ സാഹചര്യങ്ങൾക്ക് അടിപ്പെട്ട് തങ്ങൾക്ക് ചേരാത്ത വിധത്തിൽ ഇവയിൽ നിന്ന് വ്യതിചലിച്ച് പോയിട്ടുണ്ടെങ്കിൽ പൗരാണിക പാരമ്പര്യത്തിലേക്ക് തിരിയുവാൻ അവർ ശ്രദ്ധിക്കേണ്ടതാണ് പൗരസ്ത്യ പൈതൃകത്തിന്റെ ഭാഗമാണ് മദ്ബക അഭിമുഖ വിശുദ്ധ കുർബാന ഇതൊക്കെ അറിയത്തില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കൂ വിമതന്മാരെ